വീണ്ടും വീട്ടിൽ ശബ്ദമുയർത്തുന്ന, സംസാരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഔട്ടായിരിക്കുകയാണ്, ശാരിക. ഇതെവിടം വരെ പോകും? അതെ, ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്നവർ ഇപ്പോഴും വീട്ടിനകത്തുണ്ട്. ഇത് എല്ലാ സീസണിലും ഇതിങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? ജിസേൽ ആര്യനെ വിടുന്നു. അതെ, ഇത്രയും ദിവസം ആര്യനെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ജിസേൽ ഇപ്പം കളി മാറ്റി. ഇമ്മച്ചോടാണ്, അല്ലെങ്കിൽ ആര്യൻ എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്നെല്ലാം പറഞ്ഞ് ആര്യൻ നിന്ന് ആര്യനെ പതുക്കെ ഔട്ടാക്കുകയാണ്. ഇനി വേറെ ആരെങ്കിലും, അതെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെ നിന്ന് കളിക്കാനുള്ള പ്ലാനാണ് ജിസേൽ ഇടുന്നത്. അതെ, ജിസേലിന്റെ ഗെയിം എന്തായിരിക്കും നടക്കാൻ പോകുന്നത്? ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എപ്പിസോഡ്? ഉം എല്ലാം അങ്ങ് തഴുകി അങ്ങ് പോയതുപോലെ അല്ലേ? കുറച്ചൊക്കെ പറഞ്ഞു, എന്നാലും വലിയ രീതിയിലൊന്നുമില്ല, തഴുകി തലോടി അങ്ങ് പോയി അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ശാരിക ഔട്ടായിരിക്കുകയാണ്. വളരെ കഷ്ടം തോന്നി. ഇപ്പം ലേഡി ബിഗ് ബോസ് എന്നൊക്കെയാണ് കളിയാക്കി വിളിക്കുന്നത്. പക്ഷേ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തിയ, ശബ്ദം കേൾക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ഒരുപാട് പ്രതികരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരിക്ക് ഒരു ഗെയിം ഉണ്ടായിരുന്നില്ല അവിടെ. എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും എതിരെ നിൽക്കുക, ഒരു കറക്റ്റ് ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല. അത് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരു ഗെയിം, അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കുക, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പുള്ളിക്കാരി എല്ലാം റിയാക്ട് ചെയ്ത് റിയാക്ട് ചെയ്താണ് നടന്നുകൊണ്ടിരുന്നത്. എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്യും, എല്ലാ കാര്യത്തിനും റിയാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കറക്റ്റ് സ്റ്റാൻഡ്, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരാളുടെ കൂടെ ഉറച്ച് നിൽക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. എല്ലാ മനസ്സിലായില്ലേ? പക്ഷെ എന്നാലും ഇപ്പൊ പോകേണ്ട ആളല്ല ശാരിക. ഇപ്പൊ ഒരിക്കലും അല്ല. തക്കാളി ശാരിക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിക്കും. ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട് ശാരികയുടേത് ബിഗ് ബോസിനകത്ത്. നമ്മൾ ഒരുപാട് കണ്ട് ചിരിച്ചിട്ടുണ്ട്. ടാസ്കിൽ ഒട്ടും പുറകോട്ടല്ല. എന്നാൽ ടാസ്ക് ഒന്നും കളിക്കാത്ത ആൾക്കാർ ഇപ്പോഴും അവിടെയുണ്ട് വീട്ടിൽ. പക്ഷെ നല്ല നല്ല എന്താണ് പറയുന്നത്, നല്ല ആക്റ്റീവായിരുന്നു, നന്നായിട്ട് വർത്താനം പറയുമായിരുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ ഒട്ടും അങ്ങനെ പിന്നോട്ട് മാറിയിരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാത്ത, ഇതുവരെ ഔട്ടായതിൽ ഏറ്റവും ഒരു വിഷമം തോന്നിയ ഒരു കണ്ടസ്റ്റൻ്റാണ് ശാരിക. ശരിക്കും പറഞ്ഞാൽ പാവമാണ്, ഈ പുറമേ കാണിക്കുന്ന ഈ ശബ്ദവും ബഹളവും ഒക്കെ ഉള്ളൂ. പക്ഷേ ഹോട്ട് സീറ്റ് ശാരിക ഇനി ഹോട്ട് സീറ്റ് ശാരികയായിട്ട് തിരിച്ച് പുറത്തിറങ്ങിയിട്ട് വരട്ടെ. വളരെ പോസിറ്റീവായിട്ട് തന്നെ പുറത്തിറങ്ങി എന്ന് പറഞ്ഞാൽ അങ്ങനെ പുള്ളിക്കാരിക്ക് തന്നെ പോസിറ്റീവായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ കഷ്ടമായി പോയി എന്ന് വേണം പറയാൻ. സത്യമായിട്ടും കഷ്ടമായി പോയി. ഞാൻ പറയുന്നത് എല്ലാവരെയും എല്ലാ ആഴ്ചയും നോമിനേഷനിൽ ഇടണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കറക്റ്റ് ആൾക്കാർ ഔട്ടാവുമല്ലോ. ഇത് നോമിനേഷനിൽ പോലും വരാതെ എങ്ങനെ ഔട്ടാക്കാൻ പറ്റും അല്ലേ? സോ വളരെ കഷ്ടം തോന്നിപ്പോയി. ശാരിക ഇപ്പോഴെന്തായാലും ഔട്ടാവേണ്ട വ്യക്തിയല്ല. എന്തായാലും കുറച്ച് ദിവസങ്ങളും കൂടെ പോവേണ്ടതായിരുന്നു ശാരിക. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഇവിടെ അടുത്ത ആഴ്ച ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നു. ലാലേട്ടൻ ഇനി എങ്ങനെ കാണാം എന്നുള്ളത് കണ്ടറിയാം. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ അടുത്തത് എല്ലാ കാര്യങ്ങളും എന്താണ്, ജിസേൽ കാല് മാറിയോ? ഉം ജിസേല് കാല് മാറി. അതെ, ആര്യനാണ് ഇന്ന് കുറച്ച് ഒന്ന് റോസ്റ്റ് ചെയ്യപ്പെട്ടത്. ആര്യന്റെ കുറെ കാര്യങ്ങൾ ഫേസുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് ആണ്, പിന്നെ വേസ്റ്റ് ക്യാപ്റ്റൻ ആക്കി തെരഞ്ഞെടുക്കപ്പെട്ടു. ആര്യൻ അടുത്ത ആഴ്ച നോമിനേഷനിലിട്ടു. ചിരിച്ച കാര്യങ്ങളൊക്കെ ലാലേട്ടൻ സംസാരിച്ചു. പക്ഷെ നോമിനേഷനിൽ അടുത്ത ആഴ്ച നോമിനേഷൻ ഇട്ടിട്ടുണ്ട്.
അത് മാത്രം മുട്ടത്തോട് കിട്ടി. അതിന് പുള്ളിയുടെ പുള്ളിക്കാരന് ഭയങ്കര ദേഷ്യമുണ്ട്, പക്ഷെ കാണിക്കുന്നില്ല. എന്നാലും ഹൈപ്പർ ആക്റ്റീവ് ആണ്, ഇമ്മച്ചുവേർഡ് ആണ് എന്നൊക്കെയുള്ള ഒരു സംഭവങ്ങൾ ഇവരുടെ ഇടയിൽ ഒരു ചർച്ച വന്നു തുടങ്ങി. അപ്പൊ തന്നെ ജിസേലിന് ഒരു വിഷമം, ശേ എന്തിന് വെറുതെ ഇനി നിർത്തണത്, കൂടെ നമ്മളും കൂടെ നെഗറ്റീവ് ആകുമോ എന്നുള്ള ഒരു ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ ജിസേൽ പതുക്കെ കളം മാറ്റി ചവിട്ടാനുള്ള പരിപാടിയിലാണ്. കളം മാറ്റി ചവിട്ടും ഇതിനകം തന്നെ. ഇപ്പൊ അക്ബറിന്റെ കൂടെയൊക്കെ പോയി ഇരിക്കുന്നുണ്ട്. സോ കാര്യം ജിസേലിന് അതിനകത്ത് കളി അറിയുന്ന ഒരാളെ വേണം. കാര്യം ഈ ലാംഗ്വേജ് ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് അവിടെ എന്തൊക്കെ കളി നടക്കുന്നു എന്നുള്ള സംഭവങ്ങൾ അറിയാൻ ഒരു ഗ്രൂപ്പോ ഒരാളോ എന്തെങ്കിലും വേണം. സോ അതുകൊണ്ടാണ് ജിസേൽ ഇവിടെ ഒരു സപ്പോർട്ട് ആഗ്രഹിക്കുന്നത് ഈ കാര്യത്തിൽ. മനസ്സിലായില്ലേ? ഇനി ബാക്കി എല്ലാ വിഷയങ്ങളും, ഈ ഒരു വിഷയം മാത്രമേ വലിയ സ്ട്രെസ് സ്ട്രെസ്സായിട്ട് വന്നുള്ളൂ ആര്യൻ്റെത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തഴുകി തഴുകി അങ്ങ് ലാലേട്ടൻ പോയി. ഭയങ്കരമായ രീതിയിലുള്ള ഒരു ബേസ്റ്റ് ഔട്ടോ ഒന്നും ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് കണ്ടില്ല. ജിസേലിന്റെ കാപ്പിക്കള്ളി എന്ന് വിളിച്ച <laughs> ചിരിച്ചു കളഞ്ഞു. ആ ചിരിച്ചങ്ങ് പറ ചിരിച്ചങ്ങ് പറയുക ചെയ്യണത്. പിന്നെ നോട്ടം ശരിയല്ല ഷാനവാസിന്റെ, അതൊരു ചെറിയ രീതിയിൽ ലാലേട്ടൻ പറഞ്ഞായിരുന്നു. പുറത്തെ കാര്യങ്ങൾ പുറത്തേക്ക് അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറും. അപ്പോൾ ഒരു വാർണിംഗ് പോലെ ചെറിയൊരു രീതിയിൽ അത് ഷാനവാസ് സീരിയസ് ആയിട്ട് തന്നെ എടുത്തു എന്ന് വിചാരിക്കുന്നു. പിന്നെ അക്വാനയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, ഈ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. കാര്യം അതിന് ഒരു പറയാൻ തന്നെ നമുക്ക് വിഷയം പറഞ്ഞാൽ പിന്നെ അത് വലുതായിട്ട് മാറും. പിന്നെ അക്ബറിന്റെ പാരഡി വളരെ നല്ലതായിരുന്നു ഇന്ന്. അനിമോള് ബ്ലാക്ക് മാജിക്കിന്റെ കാര്യം, അപ്പാനിയും ശൈത്യ വീണ്ടും ശൈത്യ കുടുങ്ങിയിട്ടുണ്ട്. പക്ഷെ ശൈത്യ ഇപ്പോഴും കളം മാറ്റി ചവിട്ടാൻ ഏറ്റവും നല്ല ആള് ശൈത്യമാണ്. അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അയ്യോ ഞാനില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് ലാലേട്ടൻ പോയ ശേഷം അപ്പാനി എന്തോന്ന് ചേട്ടാ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിച്ചത്, ഞാൻ പറഞ്ഞിട്ടില്ല, അയ്യോ ഞാനല്ല എന്നൊക്കെ അവിടെ ഇരുന്ന് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് അക്ബറും അപ്പാനി ഇവിടെ ഷാനവാസിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. നമ്മളല്ല ഗ്രൂപ്പ്, നമ്മളെക്കാട്ടിയും വലിയ ഗ്രൂപ്പ് ഫോർ the people എന്ന് പറഞ്ഞാൽ അവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അപ്പാനി പറഞ്ഞു ഇനി ഞാൻ കളിച്ചു തുടങ്ങും, എപ്പോഴാണോ കളിച്ചു തുടങ്ങാൻ പോണത്. അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെയായിരുന്നു മെയിൻ വിഷയങ്ങൾ. പിന്നെ റീഗൽ ജ്വല്ലറി പുതിയ ഒരു കോണ്ടസ്റ്റ്, അതായത് ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ കാർഡ് അല്ല കാർഡോ കോയിനോ കിട്ടുന്നത് പിഗി എന്ന് പിഗി ബാഗിൽ നിക്ഷേപിച്ച് അവരെ ഓരോരുത്തർക്കും ഓരോ പിഗി ബാഗ് കൊടുക്കും, അതിനകത്ത് ഈ ഈ കോയിൻസ് നിക്ഷേപിക്കുക ഈ ടാസ്കിൽ ജയിക്കുന്ന ആൾക്കാർ. എന്നിട്ട് അവസാനം ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്ക് ഒരു സമ്മാനമാണ് ഗ്രാൻഡ് ഫിനാലേക്ക്. സോ ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് നടന്നത്. ഇങ്ങനെ ഒരു ഒരു ആവറേജ് എപ്പിസോഡായിട്ട് ഇങ്ങനെ തഴുകി തലോടി പോയതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടൻ വരുന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഓണക്കാലം ഇങ്ങെത്തി, പൂക്കളവും സദ്യയും എല്ലാം ഓർമ്മയിലേക്ക് നമ്മൾ വരികയാണ്. ഈ വർഷം കളർഫുൾ ഓണമാണ്. ഓണം പൂപ്പാട്ട് എടുക്കാൻ പോവുകയാണ്. അത് പ്ലാന്റ് വേവ് ടെക്നോളജിയിലൂടെയാണ് നമ്മൾ ഈ ഓണപ്പൂ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടുകാരെ കാണുന്നു എല്ലാവരും, ഓക്കെ ലാലേട്ടാ സന്തോഷം, ഇരിക്കിരിക്കിരിക്കെ. അപ്പോൾ ഓണപ്പാട്ട്, നമ്മുടെ ഓണമൊക്കെ വരാൻ പോവുകയല്ലേ, ഏ പൂക്കളമൊക്കെ ഒരുക്കണ്ടേ? എല്ലാവർക്കും അറിയാമോ പൂക്കളം ഒരുക്കാൻ? ആർക്കൊക്കെ അറിയാം? ജിസേൽ എന്താണ്, ഞാൻ പ്രത്യേകം ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഞാൻ ഓണപ്പൂക്കളം ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ സാരിയൊക്കെ ഉടുത്തിരുന്ന് ഇങ്ങനെ ഓണപ്പൂക്കളം ഇടുന്നതൊക്കെ ഉണ്ടാക്കാൻ റെഡിയായി വന്നിട്ടുണ്ട്. പൂക്കളുടെ പേര് പറയൂ ജിസേൽ. ഓ പൂക്കളുടെ പേരൊന്നും എനിക്കറിയില്ല, ഓണപ്പൂക്കളം ആടാൻ മാത്രം പഠിച്ചിട്ട് വന്നു. ഓക്കെ ശരി. നിവീൻ പറയൂ.
ചെത്തി മന്ദാരം തുളസി, അത് അതെന്താണ്? അത് പാട്ടല്ലേ? അതല്ല ലാലേട്ടാ. ഉണ്ടപ്പൂ, പിന്നെ ഉണ്ടപ്പൂ, അതെന്താ ഒരു ഉണ്ടപ്പൂ ഉണ്ട് ലാലേട്ടാ, ഉണ്ടപ്പൂ ഉണ്ട്, നമ്മൾ പൂക്കളത്തിലിടുന്നൊരു ഉണ്ടപ്പൂ ഉണ്ട്. അതൊന്നും അല്ല, പൂക്കളത്തിനെ കുറിച്ചുള്ള പാട്ട് ദാ ഇപ്പൊ നമ്മൾ രമ്യ നമ്പീശൻ പാടുമെന്ന് പറഞ്ഞ് പാട്ട് കേൾപ്പിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കണ്ടാ തുമ്പപ്പൂ, ഇതിനൊക്കെ ഓരോ വിശുദ്ധിയാണ്, നല്ല നല്ല ഓരോ ഓരോ ഗുണങ്ങളുള്ള പൂക്കളാണ് കേട്ടോ. മുക്കുറ്റി, ഏഹ് ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ പൂക്കളാണ് ഏഹ് നമ്മളെ ഓണത്തിന് ഉപയോഗിക്കുന്നത്. പക്ഷെ ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല. ഓക്കെ, സദ്യയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ ഈ കിച്ചണിൽ? ഓ പറ്റും അപ്പാനി, ഓ പറ്റും. അപ്പോൾ സദ്യ കഴിഞ്ഞ ആഴ്ച ഭയങ്കര പ്രശ്നങ്ങളായിരുന്നല്ലോ, സമയത്തിന് ഫുഡ് പോലും കൊടുക്കാതെ. അയ്യോ അങ്ങനെയൊന്നുമില്ല ചേട്ടാ, അതങ്ങനെ കഴിഞ്ഞ തവണ നിങ്ങൾ പതിനൊന്നേ മുക്കാലിനാണ് ഫുഡ് കൊടുത്തത്, പന്ത്രണ്ട് മണിയായി എല്ലാവർക്കും ഫുഡ് കിട്ടിയപ്പം. അങ്ങനെയല്ലേ അപ്പാനി? അത് പിന്നെ ലാലേട്ടാ ഒരു ദിവസം മാത്രം, ഒരു ദിവസമാണോ? അങ്ങനെയാണോ? ഏ എന്താണ് പിന്നെ കാപ്പിയുടെ പ്രശ്നം എങ്ങനെ എന്തോ ഉണ്ടായിരുന്നല്ലോ. അയ്യോ എനിക്ക് ചിരി വരുന്നു കാപ്പിയുടെ പ്രശ്നം പറഞ്ഞപ്പോൾ. ഏ ജിസേൽ, ആ ലാലേട്ടാ പിന്നെ ഞാൻ വീക്കെൻഡ് ആകുമ്പോൾ വളരെ ക്യൂട്ടാണല്ലേ ലാലേട്ടാ. കാപ്പി ഞാൻ കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. സോ അപ്പം കിട്ടിയ മൂന്ന് പാക്കറ്റ് ഞാൻ അതിനകത്ത് ഓരോ പാക്കറ്റ് വീതം മറിച്ച് മറിച്ച് വെക്കും. എന്നിട്ട് ആവശ്യമുള്ളത് ഞാൻ കുപ്പിയിലിട്ട് വെക്കും. സോ ഇതിൽ കള്ളത്തരമൊന്നുമില്ല, മോഷണവുമില്ല ലാലേട്ടാ. ഞാനിങ്ങനെ ഒളിച്ചൊളിച്ച് വെച്ചിട്ട് ഇങ്ങനെ പാക്കറ്റിൽ ഇടുന്നതാണ്. അപ്പം അയ്യോ അല്ല, അപ്പൊ ലാലേട്ടൻ എടുത്തിട്ടില്ലെന്നാണ് മോള് പറയുന്നത്. ആ ലാലേട്ടൻ ഞാൻ എടുത്തിട്ടേ ഇല്ല. അപ്പൊ അയ്യോ അല്ല ലാലേട്ടാ അല്ല, രണ്ട് മൂന്ന് ദിവസം ഇവിടെ കാപ്പിപ്പൊടി തീർന്നിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കാപ്പിപ്പൊടി തീർന്നു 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 എന്ന്. ഏ അപ്പൊ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞില്ല, പിറ്റേ ദിവസം കാപ്പി കുടിക്കുന്നു. അതെവിടെ നിന്ന് ലാലേട്ടാ? ഏ അങ്ങനെ അല്ല, അങ്ങനെ അല്ല ലാലേട്ടാ. സി ഞാൻ ബേസിക്കലി ഇവരാണ് ചെയ്തത്, ഇവരുടെ തെറ്റാണ്. ഞാൻ കുപ്പിയിലിട്ട് വെച്ചു, ഇനിയും ഉണ്ട്, ഞാൻ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ലാലേട്ടെ ഓ പേര് കിട്ടിയല്ലേ കാപ്പിക്കള്ളി എന്ന്, സോ ക്യൂട്ട് ലാലേട്ടാ പേര് കിട്ടി. ഇനി ചേർ ചപ്പാത്തി കള്ളി ഉണ്ടല്ലോ, ആ അനു, ഏ ചപ്പാത്തി കള്ളി, ആ ലാലേട്ട ചപ്പാത്തി കള്ളി, ആ എന്തായാലും എല്ലാവരും അവിടെ ഇരുന്നോളൂ. ഇപ്പൊ നിവീൻ എന്നെ തക്കാളിക്കള്ളി എന്നാ വിളിക്കുന്ന ലാലേട്ട. ആ ഇരിക്കും മോനെ ഇരിക്കും. ഓറഞ്ച് മുറിച്ച് മോഷ്ടിച്ചത് ലാ ഷാനവാസ്. ലാലേട്ടാ ഞാൻ ഓറഞ്ച് ഓറഞ്ച് ഞാൻ മുറിച്ച് കഴിച്ചായിരുന്നു, എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് കഴിച്ചത്. പക്ഷേ റെന പറഞ്ഞു മോഷണമാണെന്ന്. അതങ്ങനെയല്ല ലാലേട്ടാ, ഞാൻ ഓറഞ്ച് എടുത്തു മോഷ്ടിച്ചു, അല്ല അങ്ങനെയല്ല, എടുത്തു മുറിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പൊ റെന അവിടെ, റെന അങ്ങനെയല്ല ലാലേട്ടാ, ചീസ് എടുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചേക്കുന്നത്, അത് ബെഡ്റൂമിലല്ലേ വെക്കേണ്ടത്. അപ്പൊ റെന അയ്യോ ചീസ് എടുത്ത് ഓര് വെക്കണം ഓര് വെക്കണം, ഓര് പറയുന്നു ബെഡ്റൂമിൽ വെക്കണം എന്ന്. അങ്ങനെ പറ്റിയ മെൽറ്റായി പോവില്ലേ ലാലേട്ടാ? ഏ ലാലേട്ടാ ഞാൻ മോഷ്ടിച്ചില്ല, റെനയാണ് ഒളിച്ച് ഫ്രിഡ്ജിൽ വെച്ചത്. ആ രണ്ട് മോഷണം തന്നെ. അവിടെ ഇരിക്കും, രണ്ടുപേരും അവിടെ ഇരിക്കും. ഓക്കെ, പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി? അനീഷ് പറയൂ. ലാലേട്ടാ ഞാനായിരുന്നു ഏറ്റവും നല്ല ക്യാപ്റ്റൻ, എനിക്കാവണം എല്ലാ ആഴ്ചയിലും ഏറ്റവും ക്യാപ്റ്റൻ. പക്ഷേ ഈ മൂന്ന് ക്യാപ്റ്റനുകളിലും ഏറ്റവും മോശം ക്യാപ്റ്റൻ ആര്യനായിരുന്നു. ഒരു ഹൈപ്പർ ആക്റ്റീവ് ആവും, ചിലപ്പോൾ ലോ ആവും, ചിലപ്പോൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ലാലേട്ടാ. അപ്പോൾ ഷാനവാസ് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം നല്ലതായിരുന്നു, പിന്നെ പുള്ളിക്കാരൻ ഒരുമാതിരി കൈ പോയ ഇതായിട്ട് മാറി ലാലേട്ടാ. ഓക്കെ, നല്ല ക്യാപ്റ്റനായിട്ട് ആരെങ്കിലും ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ജിസേൽ വളരെ കൂട്ടുപിടിക്കുന്ന ആളാണല്ലോ. ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ വന്ന സ്ഥിതിക്ക് പതുക്കെ കാല് മാറുന്നതായിരിക്കും നല്ലതല്ലേ ജിസേൽ? ലാലേട്ടാ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഹീസ് എ ഗുഡ് ക്യാപ്റ്റൻ, കുഴപ്പമൊന്നുമില്ല, ചില സമയത്ത് ചില മിസ്റ്റേക്സ് ഒക്കെ വരും. ആ അവിടെ ഇരുന്നോളൂ. ഓക്കെ, അക്ബർ എന്താണ്? ഓന് പറയണതൊന്നും മനസ്സിലാവുന്നില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ തന്നെ എടുക്കും മണിക്കൂറുകൾ, അതിൻ്റെ ഇടയ്ക്ക് ഓൻ എന്തൊക്കെയോ കാണിച്ച് കൂട്ടും ലാലേട്ടാ. ശരി, ശൈത്യ എന്താണ് ശൈത്യ? ഓ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു ലാലേട്ടാ. സ്റ്റോറിയുടെ പറഞ്ഞപ്പോൾ ആരും ചിരിച്ചു. ലാലേട്ടാ ഞാൻ ആ സമയത്ത് വളരെ വീക്കായിരുന്നു. ആ എന്താണ് ഏ എന്താണ് അപ്പം അപ്പം ഞാൻ വളരെ വീക്കായിരുന്നു ലാലേട്ടാ ആ സമയത്ത്. ശരി, ആര്യൻ എന്താണ് അപ്പം ചിരിക്കാനുള്ള കാരണം? ഞാൻ ഇമോഷണലി ഔട്ട് ബേസ്റ്റ് ആയി ലാലേട്ടാ, അത്രേ ഉള്ളൂ. ഇമോഷണലി ഞാൻ വളരെ ഔട്ട് ബേസ്റ്റ് ആയി. പിന്നെ ആ സമയത്ത് ഞാൻ വളരെ വീക്കായിരുന്നു, പിന്നെ നടുവേദന ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഞാൻ ചിരിച്ചോണ്ടിരുന്നതാണ്. ഓ അങ്ങനെ മോൻ ചിരിച്ചോണ്ടിരുന്നു, കിടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ, ആ കിടന്ന് നടുവേദന കാരണം കിടന്ന് ചിരിച്ചതാണ് ലാലേട്ടാ. ഓ അങ്ങനെയാണല്ലേ. അഭി എന്താണ് പറയാനുള്ളത്? ലാലേട്ടാ ഇവര് ഈ ശൈത്യയുടെ സ്റ്റോറി കേട്ടോണ്ടിരുന്നപ്പോഴാണ് ചിരിച്ചത്. മൂന്നാല് പേര് ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചത് കൂടിപ്പോയി, അതിന് തെറ്റ്. പക്ഷേ ഇത് ചിരിക്കുന്നുണ്ടായിരുന്നു. ബിന്നി പറയൂ. സിറ്റുവേഷന് യാതൊരു ബന്ധവുമില്ലാതെയാണ് ആര്യൻ ചിരിച്ചത്. അപ്പൊ എനിക്ക് തോന്നിയത് ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം എന്ന് തന്നെയാണ്. അപ്പോൾ ഒനിൽ ബിന്നിയുടെ പ്രശ്നത്തിനൊന്നും ചിരിച്ചിട്ടില്ല, ഇത് ഇത് ശൈത്യയുടെ പ്രശ്നത്തിനാണ് ചിരിച്ചത്. അപ്പാനി എന്താണ്? അപ്പാനി ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ ലാലേട്ടാ. ഞാൻ പറയാം, ആക്ച്വലി ശൈത്യ അവിടെ കൊണ്ട് ഇരുത്തിയത് ആര്യനാണ്. ആ സമയത്ത് അവരെന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ശൈത്യ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പം ആര്യൻ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, അപ്പോഴേ അവർ ചിരിച്ചിരുന്നു. പിന്നെ ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞു തുടങ്ങിയപ്പോഴും ചിരി തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ സൈക ചേച്ചി പറഞ്ഞ് പുറകെ വന്നിരിക്കാൻ, അങ്ങനെ പുറകെ വന്നിരുന്നു ചിരിച്ചു ലാലേട്ടാ, ചിരിച്ചു. അപ്പോൾ ആ അപ്പോൾ ആര്യൻ യെസ് യെസ് അതാണ് സംഭവിച്ചത്, അതാണ് സംഭവിച്ചത്. അപ്പോൾ ശൈത്യ ഇപ്പോൾ സോൾവ് ആയി. ആ എന്തായാലും ഒരു പണിഷ്മെന്റ് ഒക്കെ കൊടുക്കണ്ടേ, ഒരു കാര്യം ചെയ്യേ, എന്തായാലും മോശം ക്യാപ്റ്റൻ അല്ലേ, അടുത്ത ആഴ്ച നോമിനേറ്റഡ് ആയിക്കോട്ടെ. അയ്യോ ലാലേട്ടാ, ആ ഇരുന്നോളൂ ഇരുന്നോളൂ, വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടാ. അപ്പോൾ ലാലേട്ടൻ അങ്ങനെ ജയിലൊക്കെ എങ്ങനെയുണ്ട് ജിസേൽ? വളരെ മനോഹരമായിരുന്നു ലാലേട്ടൻ. ടോർച്ചറായിരുന്നു, ജയിൽ ടോർച്ചറായിരുന്നു. ആ ഇങ്ങനെ തന്നെ പിന്നെ ജയിലിൽ പിന്നെ സുഖമായിരിക്കും ആർക്കെങ്കിലും. ജയിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, നോട്ടം ശരിയല്ല, നോട്ടം ശരിയല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു ജിസേലിന്റെ. അയ്യോ ലാലേട്ട എന്റെ നോട്ടമോ? എന്നെ അല്ല ജിസേലിനെ നോക്കുന്നത്. ഓ എല്ലാം എല്ലാവരും നോക്കും, അങ്ങനെയല്ല, ഒരു വ്യക്തി ജിസേലിനെ നോക്കുന്നത് ശരിയല്ലെന്ന് ഇവിടെ ഷാനവാസാണ്. ആ ലാലേട്ട എന്താണ്? ഓ അത് പിന്നെ അത് അങ്ങനെയൊന്നുമല്ല ലാലേട്ട, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. അയ്യോ ആ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യണ്ട മോനെ, ഈ കാര്യം പറയാം. അല്ല ഷാനവാസ്, അതായത് ഷാനവാസ് അതല്ല ലാലേട്ട, ഞാൻ വെറുതെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോ അക്ബറിന്റെ, അപ്പൊ അക്ബർ ഏ എന്റെ നോട്ടോ എപ്പോഴും അല്ല എന്റെ നെഞ്ചത്തേക്കാണല്ലോ ദൈവമേ വരുന്നത്, എന്റെ നോട്ടം ശരിയല്ലെന്ന് എപ്പോ അല്ല അങ്ങനെയല്ല, ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോ ഒരു നോട്ടം നോക്കിയായിരുന്നു, അത് ശരിയല്ലെന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞു വെറുതെ പറഞ്ഞല്ല, അടുത്ത ആദ്യത്തെ ആഴ്ചയാണ് പറഞ്ഞത്. അങ്ങനെയല്ലല്ലോ മോനെ, ആദ്യത്തെ ആഴ്ചയല്ലല്ലോ പറഞ്ഞത്, നീ പിടിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്.
അത് പിന്നെ ലാലേട്ടാ, അത് പിന്നെ ചില സമയത്ത് പിന്നെ ആ സമയത്ത് പിന്നെ ഈ സമയത്ത് അല്ല, ആ സമയമല്ല പറഞ്ഞു മോൻ. അത് ഞാൻ ഇങ്ങനെയൊന്നും പറയല്ലേ മക്കളെ, ഇതല്ല ഗെയിം കേട്ടോ. പുറത്ത് കുറച്ച് ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പുറത്തിറങ്ങേണ്ടതല്ലേ, വെറുതെ എന്തിനാണ് ഏ വെറുതെ കുട്ടി കുടുംബം കുട്ടിച്ചോറാക്കണത്? ഇനിയൊന്നും ഇങ്ങനത്തെ ഗെയിമുകളൊന്നും വേണ്ട കേട്ടോ, അല്ലാത്ത ഗെയിം കളിച്ചാൽ മതി കേട്ടോ. അവിടെ ഇരുന്നോ. ശരി, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തുണ്ട് ശാരിക, ഈ ഡിബേറ്റ് നടന്നത് എന്തായിരുന്നു അവിടെ? ശാരികയെ ഇവർ ഡിബേറ്റ് നടത്തി ശരിയാണോ ഈ ഷാനവാസും ശരത്തും? ആ ഏ അനീഷ് പറയൂ, അയ്യോ രണ്ട് പേരുടെയും കൊള്ളൂലായിരുന്നു, എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടാ, പിന്നെ കുറച്ചൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നു. അനീഷ് പറയാണ് കുറച്ച് ശരത്ത് നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഹോട്ട് സീറ്റ് ശാരിക ഒരു കാര്യം ചെയ്യൂ, അനീഷിനെയും ശരത്തിനെയും ഷാനവാസിനെയും ഒന്ന് ഡിബേറ്റ് ചെയ്യൂ. ഡിബേറ്റ് അല്ല, ഹോട്ട് സീറ്റിലിരുത്തു. അപ്പോൾ ശാരിക ഇങ്ങനെ എണീറ്റ് സംസാരിക്കുകയാണ്, എടോ എന്തിനാണോ ഈ പ്രഹസനം കാണിച്ചത്, തനിക്ക് നാണമില്ലേ? ഏ ട്രെയിൻ ഓടുന്ന പോലെ ഇങ്ങനെ പതുക്കെ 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 കൊ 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 ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അപ്പോൾ Shanavas thank you thank you. ഓ അത് കഴിഞ്ഞ് അക്ബർ, എന്താണ് അക്ബറിന്റെ പെർഫോമൻസ്? അക്ബർ നിവീനും കൂടെ പെർഫോമൻസ് നടത്താൻ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, അതിൽ നല്ല രസമുണ്ട്. മാപ്പിളപ്പാട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. ആര്യൻ മോനൊരു സംഭവമാ എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വലിയ സംഭവമാ എന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബിന്നി ബിന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നിയുടെ പാട്ട്, വിഷപ്പാമ്പ് തോൽക്കും വിഷം ചീറ്റും ശാരിക എന്നൊക്കെ പറഞ്ഞാൽ എഴുതിയൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ അടുക്കളയിലെ പാട്ട്, അതുപോലെ തന്നെ റെനയുടെ സംസ്കാര ക്ലാസ്, പിന്നെ എന്തോ ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ മിന്നിൽ ഒനിയിൽ കണ്ട സൗഭാഗ്യം, ജിസേലിൻ്റെ പാട്ട്, പിന്നെ പേൻ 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 എൻ്റെ തലയിൽ മുഴുവൻ പേൻ, അത് ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇത് തന്നെയാണോ രേണുവിൻ്റെ ഇത്. എന്തായിരുന്നാലും നല്ല പാട്ടുകളായിരുന്നു. ടാസ്ക്, ഒരു ടാസ്ക് കൊടുക്കുകയാണ്, ഞാൻ പുലിയല്ല വെറും എലി, ആരാണെന്ന് പറയണം. ഏറ്റവും കൂടുതൽ കിട്ടിയത് ആര്യനാണ്. ഒരു മുട്ടയുടെ തോട് തലയിൽ വെക്കണം കേട്ടോ, അതിൽ എഴുതിയിരിക്കും. പിന്നെ ഞാൻ കാലുമാറ്റക്കാരൻ, അതിൽ കിട്ടിയത് ശാരികയ്ക്കാണ്. ആ ശാരിക പോകാൻ നേരത്തെ അത് ആദിലേക്ക് കൊടുത്തിട്ട് പോവുകയാണ്. എന്നെ വിശ്വസിക്കരുത്, അനുമോളിനാണ് കിട്ടിയത്. നിഴൽ മാത്രം ശരത്തിനാണ് കിട്ടിയത്. നിഴൽ, ഒരാളുടെ നിഴൽ, അത് കറക്റ്റ് ആട്ടാ. ഗെയിമർ അനീഷിനാണ് കിട്ടിയത്. അപ്പം ബിഗ് അപ്പം ഇതെല്ലാം കഴിഞ്ഞ ശേഷം ലാലേട്ടൻ പറയുന്നുണ്ട്, അപ്പം അപ്പം നമ്മുടെ ഈ ഇത് ഊരാനേ പാടില്ല, ഈ ഒരു മുട്ട തലയിൽ വെച്ചേക്കണം, ഊരാൻ പാടില്ല. അപ്പം ഉടനെ ആര്യൻ്റെ സംശയം, കുളിക്കുമ്പോൾ ഊരാമോ ലാലേട്ടാ? കുളിക്കുമ്പോൾ മോനെ ഊരി വെച്ചിട്ട് തല കുളിച്ചിട്ട് തോർത്തിട്ട് പിന്നെ എടുത്ത് വെക്കണം. അപ്പൊ ലാലേട്ടാ ഉറങ്ങുമ്പോഴോ, എടാ മിണ്ടായിരിക്കടാ, നീ എന്തുവാടാ ഈ കാണിക്കണത്, ഇങ്ങനെയാണോ വർത്താനം പറയണത്? മോനെ നീ എന്നെ ഊരല്ലേ വെറുതെ, എന്തത് മോനെ നീ എന്നെ ഊതല്ലേ എന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട് ലാലേട്ടൻ. ശരിക്കും ചോദിച്ചു തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഇച്ചിരി ഒന്ന് ഇറിറ്റേറ്റഡ് ആയതുപോലെ. ശരി, അപ്പം ലാ അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഭൂതപ്രേത പ്രശാചികൾ അവിടെ ഉണ്ടോ? ശരിക്കും കിച്ചണിൽ നിന്ന് കൊണ്ടുവന്ന ടൈൽസ് എന്ന് പറയും, കിച്ചണിൽ ഇടാവുന്ന ടൈൽസ് നമ്മൾ ഒരു രാജസ്ഥാൻ മാ കൊണ്ടുവന്ന ടൈൽസാണ്. അവിടെ കൊട്ടാരം പൊളിച്ചപ്പോൾ അവിടെ പ്രേത പ്രേതം ഉണ്ടായിരുന്ന കൊട്ടാരമായിരുന്നു. അതായിരിക്കും അല്ലേ അപ്പാനി? ഇവിടെ അനുമോളുടെ കാലി അനുമോൾ കാലി പിടിച്ചപ്പോൾ എന്തോന്നോ പ്രശ്നം ഉണ്ടായി, പിന്നെ എണീക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ശൈത്യയുടെ അടുത്ത്. അപ്പൊ ശൈത്യ അയ്യോ പിന്നെയും ഞാൻ അയ്യോ ആ കഴിഞ്ഞ ആഴ്ച തന്നെ പ്രശ്നം ഉണ്ടായതാണ്, ഇത് മാറ്റി പറയാം. അയ്യോ ലാലേട്ട അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് ശൈത്യ, കഴിഞ്ഞ ആഴ്ച ആദ്യത്തെ ആഴ്ച എനിക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്തു. അപ്പൊ അപ്പാനി ചേട്ടൻ പറഞ്ഞു ഇത് കാരണമായിരിക്കാം, അനുമോളുടെ കാല് തൊട്ടത് കാരണമായിരിക്കാം, കാലെന്നെ പിടിച്ചതുകൊണ്ടായിരിക്കാം. അപ്പം നോർമലി ലാലേട്ടൻ പറയാണ്, നോർമലി നമ്മൾ ആരെ കൊണ്ടും കാല് പിടിപ്പിക്കില്ല, കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ എനർജി നമ്മുടെ കാലിലേക്കാണ് വരുന്നത്. സോ ആ സമയത്ത് നമ്മുടെ എനർജി പാസ് ചെയ്തു പോകും. അപ്പം അതുകൊണ്ട് കാലിൽ പിടിപ്പിക്കത്തില്ല. പക്ഷേ ഇവിടെ അത് വലിയ പ്രശ്നമാണോ? ബ്ലാക്ക് മാജിക് വല്ലതും നടത്തിയിട്ടുണ്ടോ അനുമോളെ? അയ്യോ ലാലേട്ട എനിക്ക് ദൈവവിശ്വാസം മാത്രമേ ഉള്ളൂ ലാലേട്ട, വാപ്പ് ഞാനിപ്പോൾ കരയും, ദൈവവിശ്വാസം മാത്രമേ ഉള്ളൂ. പിന്നെ കാല് ഞാൻ എല്ലാവരുടെയും കാലിൽ പിടിക്കും, തെറ്റാന്ന് തോന്നി എല്ലാവരുടെയും കാല് ഇവിടെ നിന്ന് പോണതിന് മുന്നേ എല്ലാവരുടെയും കാലും പിടിക്കും, പിടിച്ചിട്ട് തന്നെ ഞാൻ പോവുള്ളൂ. ആ എന്നാ പിന്നെ ഇരുന്നോളൂ അനുമോൾ, കരയണ്ട കേട്ടോ. അപ്പോൾ ശൈത്യ അയ്യോ ലാലേട്ടൻ ഞാനല്ല ഞാനല്ല അപ്പാനി ചേട്ടനാണ്, അപ്പാനി ചേട്ടൻ. ആ എന്നാ ഇരുന്നോളൂ. സ്റ്റോർ റൂമിൽ കണ്ണട വെച്ചിട്ടുണ്ട്, എല്ലാവരും കണ്ണട എടുത്ത് ഒരു കണ്ണട എടുത്തോണ്ട് വരൂ. അങ്ങനെ കണ്ണട കൊണ്ട് വെക്കുന്നു. ലാലേട്ടൻ കാർഡ് എടുക്കുന്നു. ഇവർക്കെല്ലാവർക്കും കണ്ണട കാണാൻ പറ്റില്ല, ഈ കണ്ണട വെച്ച ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല. അവരൊക്കെ എവിക്ഷനിലുള്ള ആൾക്കാരാണ്. ഷാനവാസ്, ഒനീൽ, അക്ബർ, ശൈത്യ, റെന, ശാരിക. അപ്പോൾ ഇവർക്കൊന്നും കാണാൻ പറ്റില്ല, ഇവരെല്ലാവരും കണ്ണട വെക്കുന്നു. ഒരെണ്ണം റിമൂവ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഒരെണ്ണം റിമൂവ് ചെയ്യുമ്പോൾ ചിലതിൽ സേവ്ഡ് ഉണ്ട്, ചിലവരുടെ പേരുണ്ട്. ഓക്കെ, ഇനി അവരുടെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഇതൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പം ഇവിടെ റെന റെന സേവ്ഡ് എന്ന് പറഞ്ഞ ഇപ്പുറത്ത് കിടക്കുന്നത് രേണുവിനെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കുന്നു. അക്ബർ സേവ്ഡ് എന്ന് പറഞ്ഞ് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇപ്പുറത്തെ ഒരു കണ്ണടയിൽ സേവ്ഡ് ആണ്, ഇപ്പുറത്തെ അഭിയെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കുന്നു. ശൈത്യ സേവ്ഡ് എന്ന് പറഞ്ഞു വരുന്നു. ശൈത്യ ഷാനവാസ് ആണ് ഇപ്പുറത്തെ കണ്ണടയിലുള്ളത്, പേരെഴുതിയിരിക്കുന്നത്. അനുവിനെ കൊണ്ട് ഓപ്പൺ ചെയ്യുന്നു, ഷാനവാസ് സേവ്ഡ് ആണെന്ന് പറഞ്ഞു വരുന്നു. അക്ബർ ഇപ്പുറത്ത് റെനയാണ് അക്ബറിന്റെ കണ്ണടയിലുള്ളത്, അപ്പാനിയെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കുന്നു, സേവ്ഡ് എന്ന് പറഞ്ഞു. ശാരിക, ശാരികയുടെ കണ്ണടയിൽ ഒനിയിൽ എന്നാണ് കാണുന്നത്, രേണുവിനെ കൊണ്ട് ഓപ്പൺ ചെയ്യിപ്പിക്കുന്നു, അപ്പം സേവ്ഡ് എന്ന് പറഞ്ഞു വരുന്നു. അങ്ങനെ എല്ലാവരും സേവ്ഡ് ആയി. പക്ഷേ ഒനിലിന്റെ കണ്ണടയിൽ ശാരികയുടെ പേരായിരുന്നു എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു. അപ്പം അവിടെ പറയുന്നുണ്ട് റെന ആരൗട്ടാവും എന്ന് പറയുന്നത്. അപ്പം റെനയ്ക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ, റെന അതിൻ്റെ ഉണ്ട്, ഒന്നെങ്കിൽ ശാരിക അല്ലെങ്കിൽ ഒനിൽ. എന്നോട് എന്തായാലും ഇത് വഴക്കിട്ട ആൾ ആരെങ്കിലും ഒരാൾ പുറത്താവും, അതാണല്ലോ എൻ്റെ പവർ എന്നൊക്കെ പറഞ്ഞ് റെന മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പം എന്തായാലും ശാരിക ഔട്ടാണ്. രേണു അവിടെ കരയാൻ തുടങ്ങി. ശാരിക ഏ കരയണ്ട കരയണ്ട ഒന്നും കരയണ്ട, വന്നോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാൻ പോവുകയാണ്, ഞാൻ ലേഡി ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഇറങ്ങുകയാണ്. ധൈര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇറങ്ങുകയാണ്. വിചാരിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞ കാര്യം, പുള്ളിക്കാരി അത്ര വീക്കൊന്നുമല്ല. അപ്പോൾ ലാലേട്ടൻ അടുത്തെത്തുന്നു, ശാരിക കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോസിറ്റീവ്, എല്ലാവരും വീട്ടുകാരെ കാണുന്നു, പോകുന്നു. അടുത്ത ആഴ്ച ഞാനിവിടെ ഉണ്ടാവില്ല, ഓക്കെ ശരി, അതിന് പകരം ചിലപ്പം പുതിയ ലാലേട്ടനൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത് കേട്ടോ, ബട്ട് ഞാൻ വരും, മനസ്സിലായല്ലോ. അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ആ അധികാരം സ്വേച്ഛാധിപത്യത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ആണല്ലോ പ്രൊമോയിൽ കാണിക്കുന്നത്, അപ്പം ക്യാപ്റ്റൻ സ്വേച്ഛാധിപതിയായിട്ട് മാറുമായിരിക്കും അല്ലേ? ഓക്കെ ശരി.
ഇതിനി അടുത്തത് ലാലേട്ടൻ അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് ശരത്തും അപ്പാനിയും ശൈത്യയൊക്കെ സംസാരിടി ശരത്തും അപ്പാനിന്ന് ശരത്തും ശൈത്യയും കൂടെ സംസാരിക്കുന്നു. എടി നിന്നെ ഞാൻ സേവ് ചെയ്തതാണ്, നീയും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളുടെ ഇതിൽ നെഗറ്റിവിറ്റി ഉണ്ടെന്ന്. അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ചേട്ടാ, എന്നെ വെറുതെ കുടുക്കല്ലേ ചേട്ടാ, കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ പ്രശ്നത്തിലിരിക്കുകയാണ്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ആദ്യത്തെ ആഴ്ച എനിക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്തതാണ് പറഞ്ഞത്, അല്ലാതെ ഒന്നുമല്ല. അനുമോളുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നാൽ നീ പറഞ്ഞില്ലില്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് അപ്പാനിയും ആര്യനും, ആര്യൻ ടാസ്ക് എല്ലാ ടാസ്കും ഞാൻ ജയിച്ചു. എന്നിട്ടോ ഒടുക്കത്തെ അവൻ്റെ മുട്ട എൻ്റെ തലയിൽ കാണിച്ചു കൊടുക്കാം. പുറത്ത് ചിരിച്ച് കളിച്ച് ഞാൻ നിൽക്കുന്നതേ ഉള്ളൂ, എൻ്റെ ശരിക്കുള്ള രൂപം അറിയില്ല. പക്ഷെ ഷാനവാസ് അവിടെ പുറകെ കൂടെ പോകുന്നുണ്ട്, ഇവനെയൊക്കെ നോക്കിക്കോ ഞാൻ തൂക്കിയെടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അമ്മേ. അപ്പോൾ ബിന്നിയും ജിസേലും, ഇപ്പോൾ Gizele since five to six days Aryan എന്താ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, വളരെ ഇമ്മച്വർ അല്ലേ? അപ്പോൾ ബിന്നി എനിക്കത് ആദ്യമേ ഫീൽ ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ല ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്ന പോലുമില്ല. അപ്പോൾ ബിന്നി അത്രയേ ഉള്ളൂ പ്രായം. നോ നോ നോ, ഇവിടെ റെനെക്കാട്ടിയും പ്രായമുള്ള ആളല്ലേ ആര്യൻ, എന്തുകൊണ്ട് അവൻ ഇങ്ങനെ പെരുമാറുന്നത്? So immature. ടാസ്കിൽ ആദ്യം പഞ്ചാബി എന്ന് പറയുന്നു, പിന്നെ അത് കഴിഞ്ഞ് അനുമോളെടുത്ത് പറയുന്നു ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടിയാൽ ചെയ്യുകയും. സോ ഇമ്മച്വർ ബിഹേവിയർ, പതുക്കെ അവനെ അങ്ങ് വിടാം, അതാണ് നല്ലത്, ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് റീഗൽ ജ്വല്ലേഴ്സിൻ്റെ സ്പോൺസർ ടാസ്ക് തന്നെ വരുന്നത്. അതിനകത്ത് അഡ്വർടൈസ്മെൻ്റ് ആണ് വരുന്നത്. ആദ്യം ഗ്രാൻഡ് ഫിനാലയിൽ നടന്ന് ഇവർക്ക് ഡയമണ്ട് ജ്വല്ലറി സമ്മാനമായിട്ട് റീഗൽ ജ്വല്ലേഴ്സ് കൊടുക്കും. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ടാസ്കിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യണം എല്ലാ ടാസ്കിലും. അപ്പം ബെസ്റ്റ് പെർഫോം ചെയ്യുമ്പോൾ ഓരോ കോയിൻ കിട്ടും. ഈ കോയിൻ ഒരു പിഗി ബാഗ് എല്ലാവർക്കും കൊടുക്കും. ആ പിഗി ബാഗിനകത്ത് ഇട്ട് വെക്കണം. ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്കായിരിക്കും ഈ ജ്വല്ലറി സമ്മാനമായിട്ട് കിട്ടുന്നത്. ആര്യൻ, ക്യാപ്റ്റനായ ആര്യൻ ആ ജ്വല്ലറി അന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നല്ല ഭംഗിയുള്ള ഡയമണ്ട് സെറ്റാണ് കാണിക്കുന്നത്. ഓക്കെ, അനുമോളും അഭിയൊക്കെ പോസ്റ്റ് ചെയ്യാണ്. ഇനി അടുത്ത് നൂറ ഇവിടെ ആദിലയുടെ ബർത്ത്ഡേ ആണ്, ട്വൻറ്റി ഫിഫ്ത്ത്, അതായത് നാളെ ബർത്ത്ഡേ ആണ്, ആദ്യത്തെ ബർത്ത്ഡേ ആണ് ബിഗ് ബോസിൻ്റെ. ഒരു കേക്കെങ്കിലും തരുമോ? കേക്ക് കൊടുക്കും കേട്ടോ, എല്ലാം ഉണ്ടാവും, കേക്കൊക്കെ ഉണ്ടാവും, പിന്നെ ഉണ്ടാവാതിരിക്കും. കേക്ക് ഉണ്ടാവും, വീഡിയോസ് ഉണ്ടാവും അല്ലേ, വീട്ടുകാരുന്ന വീഡിയോസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ശരത്തും അക്ബറും ജിസേലും, ജിസേൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യാം? അപ്പോൾ ശരത്ത് എന്നെ കാട്ടിയും നിന്നെ മനസ്സിലാകുന്നില്ലേ അവർക്ക്? ഏ അപ്പം ഞാൻ രണ്ടുപേരും, നമ്മൾ രണ്ടുപേരും ശരിക്കും മണ്ടന്മാരാണ് കേട്ടോ ശരത്തെ. ആ ശരത്ത് ആ ഞാൻ കളിക്കും, ഇനി ഞാൻ കളിക്കും. ആ നീ ഇതെല്ലാ ആഴ്ചയും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ കളിക്കുന്നത് ഗ്രൂപ്പ് എന്നാണ് പരാതി. പക്ഷേ ഏറ്റവും വലിയ ഗ്രൂപ്പ് ഓൻ്റെയാണ്. ഓൻ ഇവിടെ ഫോർ the people എന്ന് പറഞ്ഞാൽ ഓനൊരു ഗ്രൂപ്പ് നടക്കുമ്പോൾ അല്ലാണ്ട് അവനെ ഒറ്റയ്ക്ക് വേറെ എപ്പോഴെങ്കിലും കാണലുണ്ടോ? കാണലില്ലല്ലോ. ആ അപ്പം ശരത്ത് കർമ്മയുണ്ട്, ഞാൻ കർമ്മയെ വിശ്വസിക്കുന്നു, ഞാൻ എന്തായാലും കളിച്ചു തുടങ്ങും. അപ്പം അക്ബർ ആ അഭിയൊക്കെ ആ നോമിനേഷനിൽ പോലും ഇല്ലാതെ ഇങ്ങനെ തത്തക്ക പൊത്തക്ക നിൽക്കുകയാണ്, കാണിക്കണം കളിക്കണം. അത് കഴിഞ്ഞ് ആദിലയും നൂറയും കരയുന്നുണ്ട്, കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം അക്ബറിൻ്റെ കാര്യത്തിലേക്ക് ഒരു കൺഫ്യൂഷൻ വന്ന പോലെ എനിക്ക് മനസ്സിലായില്ല പുള്ളിക്കാരി എന്താ പറയുന്നത്. സത്യം പറയാം കേട്ടോ, അക്ബറൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമ്മളൊരു കുടുംബം പോലെയല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവർ കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇത്രയേ ഉള്ളൂ എപ്പിസോഡിനകത്ത്. ഇനി നാളത്തെ കാര്യങ്ങളും നാളെ പുതിയൊരു ദിവസം പുതിയൊരാഴ്ച എന്തൊക്കെ സംഭവ വികാസങ്ങളെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.